നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നിരവധി മാതാപിതാക്കൾ പറയുന്ന ഒരു പ്രശ്നമാണ്, തിരുമേനി എൻ്റെ കുട്ടിക്ക് 5 വയസ്സായി, സംസാരിച്ചു തുടങ്ങിയില്ല, അവൻ അമ്മാന്ന് മാത്രമേ വിളിക്കുന്നുള്ളൂ. അങ്ങനെ പറയുന്ന ഒത്തിരി മാതാപിതാക്കളെയും കാണുന്നുണ്ട്. അതുപോലെ എൻ്റെ കുട്ടി ഉണ്ടായപ്പോൾ തൊട്ട് ദിവസവും ആശുപത്രി കേസാണ്, എന്നും അസുഖങ്ങളാണ്. അപ്പോൾ ഈ ജാതകത്തിലൊക്കെ ജ്യോതിഷന്മാരെഴുതി വയ്ക്കും ബാലാരിഷ്ടകാലം എന്നൊക്കെ എഴുതി വയ്ക്കും, എപ്പോഴും അസുഖങ്ങളാണ്. കുറച്ചുകൂടെ പ്രായമായ കുട്ടികളുടെ കാര്യം പറഞ്ഞാൽ ഒരിടത്ത് ഉറച്ച് നിൽക്കില്ല, ഒരിടത്ത് ഉറച്ച് നിൽക്കുന്നില്ല, ഒരിടത്ത് ഉറച്ച് പെരുമാറുന്നില്ല, ക്ലാസ്സിലൊക്കെ ഓടി നടക്കുകയാണ്, നമ്മുടെ കുടുംബത്തിൽ വന്നാൽ ഇരിക്കുന്നില്ല. അപ്പോൾ ഈ ഡോക്ടർമാരെ കാണുമ്പം ഹൈപ്പർ ആക്ടിവിറ്റി എന്നാണ് പറയണേ, അങ്ങനെ പറഞ്ഞു വരുന്നവരുണ്ട്. കുറച്ചുകൂടെ പുറത്തേക്ക് മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ പറയും പഠിക്കാനിരിക്കുകയില്ല, പഠിക്കണ സമയമാകുമ്പോൾ ആളെന്തെങ്കിലുമൊക്കെ ഇതാവും, അതിങ്ങനെ കറങ്ങി നടക്കുകയുള്ളൂ, മൊബൈലിലായിരിക്കും, TV-യിലായിരിക്കും, ഇല്ലേ കളിക്കളത്തിലായിരിക്കും, പഠിക്കാൻ മാത്രം ഇരിക്കില്ല, ശ്രദ്ധ കിട്ടണില്ല എന്ന് പറയും. കുറച്ചുകൂടെ മുന്നോട്ട് പോയ എത്രയോടെ വലുതായ കുട്ടികളുടെ കഥ പറയും. നമ്മളെന്ത് പറഞ്ഞാലും തിരിച്ച് നമ്മളോട് മറുപടി ധിക്കാരായിട്ട് തറുതലയായിട്ടാണ് പറയണത് തിരുമേനി. അങ്ങനെ കുട്ടികളെക്കുറിച്ച് മാതാക്കന്മാരുടെ നിരവധി പരാതികൾ കമൻ്റായിട്ടും നമുക്ക് ഫോണിലും വിളിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ എന്താണ് നമ്മൾ അതിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് വരണേ, എങ്ങനെയാണ് വരണേ, അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഒന്നാമത്തെ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഏറ്റവും മാതാക്കന്മാർ ഗർഭിണി ആയിരിക്കുമ്പോൾ തന്നെ എത്രമാത്രം നാമം ജപം ജപിച്ച്, എത്രമാത്രം ക്ഷേത്ര ദർശനം നടത്തി, എത്രമാത്രം ഈശ്വരചിന്തയിലൂടെയാണ് ഒരു നല്ല സന്താനം. നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത്, രാപകലില്ലാതെ കഷ്ടപ്പെടുന്നത് നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിക്കണമെങ്കിൽ ഒരു 10ഓ 50ഓ 100 രൂപ ഒരു ദിവസം കഴിയും. പക്ഷേ നമ്മൾ അതിലൊക്കെ കൂടുതൽ വർക്ക് ചെയ്യണത് എന്തിനാ? കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, അവർക്ക് നല്ല വസ്ത്രങ്ങൾ ധരിപ്പിക്കണം, അവർക്ക് നല്ല ആഭരണാദികൾ മേടിച്ചു കൊടുക്കണം, നല്ല വിവാഹം നടത്തണം. അങ്ങനെ നമ്മുടെ സ്വപ്നങ്ങൾ ഒരുപാടാണ്. ഈ സ്വപ്നങ്ങൾ നമ്മൾ വെച്ച് നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് ഈശ്വരന് വേണ്ടി നമ്മൾ മാറി നിന്നാൽ ഇതെല്ലാം ദൈവമായിട്ട് കൊടുക്കുമെങ്കിൽ ഏറ്റവും നല്ല കാര്യം അതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈശ്വരൻ തന്നെ നേരിട്ട് ഇതെല്ലാം കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെങ്കിൽ ഈ രാപകൽ കഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ ഒരു 25 മിനിറ്റ് ഭഗവാന് വേണ്ടി നമ്മൾ മാറ്റി വെക്കാമെങ്കിൽ അത് വളരെ കേമല്ലേ? രാവിലെ തൊട്ട് 6 മണിക്ക് ജോലിക്ക് പോകണു, രാത്രി 8 മണിക്കേ വരാവുള്ളൂ, അമ്പലത്തിൽ പോകാൻ സമയമില്ല, നാമം ജപിക്കാൻ സമയമില്ല, എൻ്റെ കുട്ടി പഠിക്കണില്ല. അത് തിരുമേനി അതങ്ങനെ ഒരു പാത്രത്തിലാക്കി ആ ബുദ്ധിയെല്ലാം കൂടെ ഇങ്ങ് തരാമെങ്കിൽ ഞങ്ങൾ സന്തോഷമായി, എത്ര വേണേലും പൈസ തരാം, അങ്ങനെ പറയുന്ന മാതാപിതാക്കളെയാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ അതൊന്നുമല്ല, അങ്ങനെയല്ല വേണ്ടേ. അപ്പോൾ സന്താനങ്ങളുടെ അരിഷ്ടത മാറുക, അതാണല്ലോ പ്രധാന കാര്യം. സന്താനങ്ങൾക്ക് കുട്ടിക്കാലം തൊട്ട് ഏകദേശം ഒരു 30 വയസ്സ് വരെയൊക്കെ, എത്ര വയസ്സായാലും നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ തന്നെയാണ്. എങ്കിലും അതുവരെയാണല്ലോ ഈ പറയുന്ന ദുരിതങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടം.
ഒന്നാമത് നമ്മളതിനകത്ത് പഠിക്കുക, നമ്മളെ ജാതകവശാൽ അതിൻ്റെ ചന്ദ്രൻ്റെ സ്ഥിതി, അതിൻ്റെ രാഹുവിൻ്റെ സ്ഥിതി, അതിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കണം. അതൊരു നല്ല ആചാര്യനെ കൊണ്ട് നോക്കിപ്പിച്ച് ചന്ദ്രൻ്റെ അവസ്ഥ നോക്കണം, രാഹുവിൻ്റെ അവസ്ഥ നോക്കണം, ബുധൻ്റെ അവസ്ഥ നോക്കണം, വ്യാഴത്തിൻ്റെ അവസ്ഥ, ഇതൊക്കെ നോക്കിയിട്ട് ആ കുട്ടിക്ക് ഏതെങ്കിലും ഗ്രഹപ്പഴാദോഷമോ വക്രമോ ഉണ്ടെങ്കിൽ അതിനതിൻ്റേതായ പരിഹാരം നിർബന്ധമായി ചെയ്യിപ്പിക്കണം. അതെന്തായാലും ചെയ്യണം. രണ്ടാമത് എന്താ വേണ്ടേ? നമുക്കറിയാം എന്തുകൊണ്ടാണ് കുട്ടിക്കാലത്ത് കുട്ടികൾക്കുണ്ടാകുമ്പോൾ തൊട്ട് അസുഖങ്ങൾ തന്നെ. പൂർവ്വജന്മഹൃതം ശാപം വ്യാധി രൂപേണ ജായതേ. നമ്മൾ നിരന്തരം നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. അതായത് മുൻകാലങ്ങളിലോ അല്ലെങ്കിൽ മുൻ തലമുറകളിലോ നമ്മുടെ കുടുംബത്തോ നമ്മുടെ ജീവിതത്തിലോ സംഭവിച്ചിരിക്കുന്ന ശാപതാപാധികൾ, നമ്മുടെ മാതാപിതാക്കളോ മുത്തശ്ശന്മാരോ മുത്തശ്ശിമാരോ നമ്മുടെ കാരണവന്മാരോ നമ്മുടെ പാരമ്പര്യത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലോ അല്ലെങ്കിൽ കുട്ടിയുടെ കഴിഞ്ഞ ജന്മത്തിലോ, രണ്ടും രണ്ടാണേ. കുട്ടിയുടെ കഴിഞ്ഞ ജന്മത്തിലൊക്കെ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ദുരിതങ്ങൾ പിന്നീട് വരുന്ന തലമുറകളിലേക്കും വരെ അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മുടെ ധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഏതിനാൽ നമ്മളെന്താ ചെയ്യണ്ടേ? ഭഗവാനെ എത്രമാത്രം പ്രാർത്ഥിക്കാവോ അത്രയും പ്രാർത്ഥിക്കുക. എത്രമാത്രം, അതായത് നിരന്തരമായി നിൽക്കുന്ന പ്രാർത്ഥനാ നാമജപാദികളിലൂടെ മാത്രമാണ് ഈ ശാപദാ ദുരിതങ്ങൾ മാറുള്ളൂ. ഇപ്പോൾ സർപ്പശാപമുള്ള കുടുംബമാണെങ്കിൽ ദുരിതങ്ങൾ, കണ്ണിനൊക്കെ അസുഖം കൂടുതലാണ്. സർപ്പദോഷമുള്ള കുടുംബമാണെങ്കിൽ, അതുപോലെ തന്നെ പിതൃശാപമുള്ള കുടുംബത്തിൽ കുട്ടികൾ നന്നാവില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ വല്ല കുടുംബത്ത് ബാലശാപം മേടിച്ചിട്ടുണ്ടെങ്കിൽ സന്തതി പരമ്പരയ്ക്ക് നാശം വരും. അതുപോലെ വല്ല സ്ത്രീശാപങ്ങൾ മേടിച്ച കുടുംബത്തിലുണ്ടെങ്കിൽ അതിലൊക്കെ ദുരിതങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിനൊക്കെ പരിഹാരം എന്താ? ഇതിപ്പോൾ നമുക്ക് കാരണവന്മാർ ചെയ്തതിനൊന്നും പരിഹാരം നമുക്ക് നടത്താൻ പറ്റില്ല. അപ്പോൾ അതിന് നമ്മൾ വല്ലപ്പോഴുമൊക്കെ നമ്മൾ പറയും, നമ്മുടെ പുരാതനമായി നിൽക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെ, നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ അന്നദാനം നടത്തുന്നതൊക്കെ നമുക്ക് നല്ല 10 പേർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ കുറേ ദുരിതങ്ങൾ മാറി സുഹൃതം നമുക്കുണ്ടാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് നമ്മുടെ നാമജപാതകൾ. മൃത്യുഞ്ജയമൂർത്തിയായി നിൽക്കുന്ന മഹാദേവനെ ധ്യാനിച്ചുകൊണ്ടുള്ള നമശിവായ ജപങ്ങൾ, ധന്വന്തരമൂർത്തിയായി നിൽക്കുന്ന മൂർത്തിയെ ജപിച്ച് നാരായണായ നാമജപങ്ങൾ, ഇത് നമ്മളും ശീലിക്കണം, കുട്ടികളെയും ശീലിക്കണം. ഞാൻ പറഞ്ഞ മനസ്സിലായി. ഈ രണ്ട് കാര്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട്. അതുപോലെ തന്നെ കൃഷ്ണൻ്റെ അമ്പലങ്ങളിൽ അമ്മയും കുട്ടിയും നിർബന്ധമായിട്ട്, അമ്മയും കുട്ടിയെന്ന് പറഞ്ഞാൽ അമ്മയും പോകണം കുട്ടിയും പോകണം. ആ കുട്ടിയെയും കൊണ്ട് അമ്മ വ്യാഴാഴ്ച ദിവസം കൃഷ്ണൻ്റെ അമ്പലത്തിൽ, ഈ കൃഷ്ണൻ അല്ലെ മഹാവിഷ്ണു എന്ന് പറഞ്ഞാൽ അത് അവരിൽ തന്നെയുണ്ട് ധന്വന്തരമൂർത്തിയുണ്ട്, മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യമുണ്ട്, sreekrishna സാന്നിധ്യമുണ്ട്. വൈഷ്ണവാദികൾ എന്നൊരൊറ്റ പേരിലാണ് വൈഷ്ണവ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അത് ഈ വൈഷ്ണവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാനെ അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കുടുംബത്തുനിന്ന് മാറി എൻ്റെ പരമ്പരയെ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുക. ഭഗവാൻ ഒരു കദളിപ്പഴം നിവേദിക്കുക. ഭഗവാൻ ഒരു തുളസിമാല സമർപ്പിക്കുക. ഭഗവാൻ ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ഒരു പിടി തുളസി നടക്കൽ വയ്ക്കുക, അത് മാത്രം മതി. എന്നിട്ട് ആ ഒരു പിടി തുളസി നടക്കൽ വെച്ചിട്ട് ആ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഞങ്ങളോ ഞങ്ങളുടെ കുടുംബക്കാരോ ഞങ്ങളുടെ ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ അറിഞ്ഞോ അറിയാതെയും ചെയ്തിട്ടുള്ള എന്തെങ്കിലും ദുരിതങ്ങളോ ദോഷങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി ഞങ്ങളുടെ പരമ്പരയെ അനുഗ്രഹിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചാൽ തന്നെ ആ പ്രാർത്ഥനയുടെ ശക്തി മതി നമ്മുടെ പരമ്പര നന്നാവാൻ. എവിടെ നമ്മൾ അമ്പലത്തിൽ പോയാലല്ലേ നടക്കുള്ളൂ, അമ്പലത്തിൽ പോകണം ഇങ്ങനെയുള്ളവർ. അപ്പോൾ ആ അരിഷ്ടതാ കാലത്ത് അമ്പലത്തിൽ പോകണം, പരമാവധി വ്യാഴാഴ്ച. വൈകുന്നേരങ്ങളിൽ എന്താ? വൈകുന്നേരം സർവേശ്വരകാരകനായി നിൽക്കുന്ന ഭഗവാനായി നിൽക്കുന്ന മഹാദേവനെയും ഈശ്വരന്മാരിൽ ഈശ്വരനായി നിൽക്കുന്ന മഹാദേവനെയും മഹാവിഷ്ണുവിനെയും ധ്യാനിച്ച് നാമജപാദികൾ നടത്തുക. നാമജപാദികൾ എന്താ? ഏത് ദോഷത്തിനും ഏത് ദുരിതത്തിനും ഏത് സങ്കടത്തിനും എല്ലാ കാലത്തും ഏത് വീഡിയോയിലും അറിഞ്ഞോ അറിയാതെയോ വന്നു ചേരണമാണ് നമശിവായ നാരായണ നാമം. ഞാൻ എവിടെ പറഞ്ഞാലും അത് അവിടെ ചെന്ന് അവസാനിക്കാറുള്ളൂ. എന്തുകൊണ്ടാണ് കാരണം എന്ന് വെച്ചാൽ ശൈവ സാന്നിധ്യവും വൈഷ്ണവ സാന്നിധ്യത്തിനെയും പൂർണ്ണമായി നിൽക്കുന്ന അനുഗ്രഹം ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിക്കോ കുടുംബത്തിനോ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ട ഒരു അവസ്ഥാവിശേഷം വരില്ല. അത്ര പൂർണ്ണമായ ചൈതന്യം ഉൾക്കൊള്ളുന്ന, അത്ര പൂർണ്ണമായി നിൽക്കുന്ന ഫലത്തെ പ്രദാനം ചെയ്യുന്ന, നവഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്ന, ജീവിതത്തിലെ സകല ചരാചരങ്ങൾക്കും നന്മ സംരക്ഷിക്കാൻ പറ്റുന്ന ശക്തിയാണ് മഹാദേവനും മഹാവിഷ്ണു. ഭാഗവതി മഹാവിഷ്ണു തന്നെ പറഞ്ഞിരിക്കുന്നത് ആര് എവിടെ എങ്ങനെ ഏത് ദേവനെ പ്രാർത്ഥിച്ചാലും അത് മുഴുവൻ എന്നിലേക്കാണെന്നാണ് പറയണത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ആര് ഇരുന്ന് പ്രാർത്ഥിച്ചാലും എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ഏത് മതത്തിൽ പ്രാർത്ഥിച്ചാലും ഏത് വ്യക്തിയോട് പ്രാർത്ഥിച്ചാലും അത് എന്നിലേക്കാണ്. അപ്പം എത്ര നാരായണ ജപിക്കാവോ അത്രയും നാരായണയും, എത്ര നമശിവായ ജപിക്കാവോ അത്രയും നമശിവായും ജപിക്കുക. ഈ രോഗപീഠയുള്ള അല്ലെങ്കിൽ പരമ്പരയ്ക്ക് ഉദ്ദേശിച്ച വളർച്ചയില്ലാത്ത, അല്ലെങ്കിൽ കുട്ടികൾ കൃത്യമായി പരീക്ഷകൾ പാസ്സാകാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ കുട്ടികൾ പ്രത്യേകിച്ച് പറഞ്ഞാൽ കേൾക്കാതെ വരുമ്പോൾ, കുട്ടികളുടെ എന്തെങ്കിലും ദുർബുദ്ധി കാണിച്ചു തുടങ്ങിയാൽ ഇതിനെല്ലാം മാറി സൽബുദ്ധി കൊടുക്കാനായിട്ട് ചെയ്യേണ്ട ഒരേ ഒരു കാര്യമാണ് വൈഷ്ണവ ശൈവ ഭജനങ്ങൾ. ആ ഒപ്പം തന്നെ ആ സമയം തന്നെ എല്ലാവരും നിർബന്ധമായിട്ടും വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നിർബന്ധമായി. വിഷ്ണു, കൃഷ്ണൻ, ശ്രീരാമൻ, നരസിംഹൻ, ലക്ഷ്മണൻ ആരായാലും കുഴപ്പമില്ല, വൈഷ്ണവാദി ക്ഷേത്രങ്ങളിൽ ദർശനങ്ങൾ നടത്തുക. വർഷത്തിലൊരിക്കൽ guruvayoor കൊണ്ടുപോവുക. ഒരു 2 മണിക്കൂർ guruvayoor അമ്പലത്തെ പരിസരത്തിരുന്ന് ഒരു 2-3 മണിക്കൂർ നാരായണനാമം ജപിക്കുക. ഭഗവാനെ തൊഴുത് നമസ്കരിച്ചു പോരുക വർഷത്തിലൊരിക്കൽ. ഇതാണ് പരമ്പര. പരമ്പര നന്നാവേണ്ടത്. അപ്പോൾ സന്തതി പരമ്പരയ്ക്ക് അരിഷ്ടതയാണ്, സന്തതി പരമ്പരയ്ക്ക് ദുരിതങ്ങളാണ്, കുട്ടികൾക്ക് അസ്വസ്ഥതയാണ്, കുട്ടികൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഇത് പറഞ്ഞ് കരയുന്ന ഓരോ മാതാപിതാക്കളും അവർ, എനിക്കറിയാം, എന്നോട് തന്നെ നമ്മുടെ ഈ ഫോണിലൂടെ നോക്കാനൊക്കെ പറഞ്ഞ ആൾക്കാർ വിളിക്കുമ്പോൾ അവർ പറയാറുണ്ട്, ഞങ്ങൾ അങ്ങനെ ഹോമം കഴിച്ചു, ഞങ്ങൾ ഇങ്ങനെ പൂജ കഴിച്ചു, ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു. ഇതൊന്നും വേണ്ട. ഇതൊന്നും ഒരു വ്യക്തികളാൽ നിയന്ത്രിതമല്ല പൂർവ്വജന്മം. ഒരു വ്യക്തി വിചാരിച്ചാൽ, ഇപ്പം കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂര് വിചാരിച്ചിട്ട് അതുവരെയുള്ള ദോഷം അങ്ങ് മാറി എന്ന് അങ്ങനെയല്ല. അത് നമ്മൾ ചെയ്യുന്ന നല്ല സൽക്രിയയിലൂടെയാണ് നമ്മുടെ ദോഷങ്ങൾ മാറുന്നത്. നമ്മൾ ചെയ്യുന്ന സൽക്രിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാമജപാദികളാണ്. നമ്മൾ ചെയ്യുന്ന സൽക്രിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദാനങ്ങളാണ്. നമ്മൾ ചെയ്യുന്ന സൽക്രിയ എന്ന് പറഞ്ഞാൽ നല്ല പ്രാർത്ഥനകളാണ്. അപ്പോൾ 12 വയസ്സ് വരെ ആ കുട്ടിക്ക് വേണ്ടി മാതാപിതാക്കൾ ചെയ്യുന്ന ഏതൊരു കർമ്മവും അതുപോലെ തന്നെ കിട്ടും. 12 വയസ്സ് ശേഷം ആ കുട്ടിയും കൂടെ ചെയ്യണം, അങ്ങനെയാണ് പ്രമാണം. പക്ഷെ കുട്ടിയും അമ്മയും നിർബന്ധമായി, കുട്ടി ജപിക്കാൻ പറ്റാത്ത കുട്ടിയാണ്, വർത്താനം പറയാത്ത കുട്ടിയാണ്, ആ കുട്ടിയെ മടിയിലിരുത്തിക്കൊണ്ട് നാമം ജപിക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം എനിക്കൊരു ഓർമ്മയുണ്ട്, കുന്നംകുളത്തുനിന്ന് ഒരു ആൾ, പേര് പറയാൻ പറ്റില്ല, അവരൊക്കെ ഇപ്പോഴും എന്നെ ഇടയ്ക്ക് എനിക്ക് വാട്സപ്പൊക്കെ ഇടുന്ന ആൾക്കാരാണ്. ഈ കുട്ടി ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് തുപ്പും, നാണക്കേടെ, സ്കൂളിൽ നിന്ന് മാറ്റിക്കോളാൻ പറഞ്ഞു. അപ്പോഴേ എന്നെ കാണാൻ വന്നു അമ്മ, പാവൊരമ്മ, എന്തു പറ്റി? ഞാൻ അടുത്തൊരു വിഷ്ണുണ്ട്, എല്ലാ ദിവസവും തൊഴുതോളാൻ പറഞ്ഞു. അവരുടെ കാര്യങ്ങൾക്കാണ് തൊഴാൻ പറഞ്ഞത്, ഞാൻ ഇതിന് മാത്രമായിട്ട് അങ്ങനെ പറഞ്ഞില്ല. ഇത് മാത്രം പോകാൻ പറഞ്ഞാൽ പിന്നെ അവരപ്പം ഇരിക്കും. പിന്നെ തുപ്പുന്നതിന് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി ഇപ്പം ശരിയാവുന്നു. കാരണം എല്ലാവരും യുക്തിവാദികളായി നിൽക്കുന്ന ഭക്തന്മാരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞില്ല, ഞാൻ അമ്പലത്തിൽ പൊക്കോളാൻ പറഞ്ഞു. ആ ഭഗവാന്റെ അനുഗ്രഹത്തിൽ തൊഴുത് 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 ആ മാതാപിതാക്കൾക്ക് അനുഗ്രഹം കിട്ടി. ആ കുട്ടി മിടുക്കനായി, ആ ആൺകുട്ടി മിടുക്കനായി. ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പം ഞാൻ പറയണേ, നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ തന്നെ മതി. നമ്മൾ ദർശനം നടത്തുക, മാസത്തിലൊന്ന് guruvayoor പോവുക. സന്താനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ ഓരോ ജീവിതങ്ങളും, സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ ഓരോ ചിന്തകളും, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഓരോ കഷ്ടപ്പാടും ചെയ്യണത്. അവർക്ക് വേണ്ടിയിട്ട് ഒരു 20 അല്ല 25 മിനിറ്റ് നാമജപാദികളെ മുഴുകയും അവർക്ക് വേണ്ടി ആഴ്ചയിൽ വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുകയും ആ കുട്ടികളെ ഭക്തരായിട്ട് വളർത്തുകയും ഭക്തരായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. ഇതിനകത്തൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പലരും ഇപ്പോൾ പറയണ കേട്ടിട്ടുണ്ട്, തിരുമേനി 6 വയസ്സ് വരെ അവൻ ഭയങ്കരമായിട്ട് അമ്പലത്തിൽ പോകുമായിരുന്നു, 6 വയസ്സ് കഴിഞ്ഞ് അമ്പലത്തിൽ പോകാറേ ഇല്ലെന്ന്. അതെന്താ കാരണം എന്ന് വെച്ചാൽ 6 വയസ്സ് വരെ കുട്ടിയെ എടുത്തോണ്ടങ്ങ് പോകും അച്ഛനും അമ്മയും. 6 വയസ്സ് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റില്ല, പിന്നെ കൊണ്ടുപോകില്ല, ഓടിപ്പോയി അവരമ്പലത്തിൽ പോകും, കൊച്ചിനെ ഒന്നും കൊണ്ടുപോകത്തില്ല. പിന്നെ കുട്ടി എങ്ങനെയാണ് പോണേ? എന്നിട്ട് കുട്ടിയെ കുറ്റം പറയുകയാണ്. കുട്ടി ആ ശീലം പഠിപ്പിച്ചിട്ടുമില്ല. കുട്ടി ആ ശീലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി അത് ചെയ്തിരിക്കും. അപ്പോൾ കുട്ടികളിലേക്ക് വിശ്വാസത്തിൻ്റെ, ദർശനത്തിൻ്റെ, ജപത്തിൻ്റെ, നാമജപങ്ങളുടെ നന്മയുടെ ആ ശിക്ഷണം ആ കുട്ടിക്ക് മാത്രം കൊടുത്താൽ മതി. ആ കുട്ടിക്ക് വേണ്ടി നിങ്ങളൊന്നും കരുതി വെക്കണ്ട. ഈശ്വരനെല്ലാം കൊടുത്തോളും, എല്ലാ ഭാഗ്യങ്ങളും കൊടുക്കും, എല്ലാ ഐശ്വര്യവും കൊടുക്കും, എല്ലാ നന്മയും കൊടുക്കും. നിങ്ങളുടെ സന്താനത്തിന് ഒരരിഷ്ടതയും ഉണ്ടാവില്ല. മാതാവും പിതാവും തുല്യ ശക്തിയോടുള്ള പ്രാർത്ഥന, നാമജപാദികൾ മാത്രം ചെയ്ത് അത് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുക. അരിഷ്ടതാഭംഗം എന്ന് പറഞ്ഞ ഉറപ്പാണ്. ഒരരിഷ്ടതയും ബാധിക്കില്ല, ഒരു ദുരിതങ്ങളും ബാധിക്കില്ല. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ആയിരക്കണക്കിന് അനുഭവങ്ങളുടെ സാക്ഷ്യത്തിലാണ് ഞാൻ പറയണത്. 1000 പേർക്ക് അനുഭവം, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അനുഭവം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കണം. അരിഷ്ടതയല്ല വേണ്ടത്, ഭക്തിയാണ് വേണ്ടത്. നമ്മളെപ്പോഴും നെഗറ്റീവിലേക്കല്ല നോക്കണ്ടേ, പോസിറ്റീവ് ഭഗവാനിലേക്ക് നോക്കുക.
ഭഗവാനിലേക്ക് നോക്കിയാൽ മാത്രം മതി, എല്ലാം ഇവിടെ തീർന്നു, ഇവിടെ അലിഞ്ഞ് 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 തീരും. അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹമാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഭഗവാന്റെ അനുഗ്രഹമാണ് ദോഷത്തിൻ്റെ നിവാരണം. ഭഗവാന്റെ അനുഗ്രഹമാണ് ബുദ്ധിയുടെ തുടക്കം. ഭഗവാന്റെ അനുഗ്രഹമാണ് സർവൈശ്വര്യവും സമ്പൽ സമൃദ്ധിയും. അതുകൊണ്ട് കുട്ടികളുടെ അരിഷ്ടതയ്ക്ക് ഭഗവാനിലേക്ക് തന്നെ ലയിച്ചോളുക, നാമജപാദികൾ വർദ്ധിച്ചോളുക. 24 മണിക്കൂർ കഷ്ടപ്പെടുന്ന നിങ്ങൾ 25 മിനിറ്റ് വേണ്ടി ഭഗവാന് വേണ്ടി മാറ്റി വെച്ചോളൂ. വേറൊരു ഡോക്ടറും വേണ്ട, ആര് തിരുമേനിയും വേണ്ട, ഒന്നും വേണ്ട. നന്നായി പ്രാർത്ഥിച്ചാൽ മതി. ഇത് വലിയ രോഗങ്ങളുണ്ടെങ്കിൽ അതിന് ചികിത്സ വേണം, അതല്ല ഞാൻ ഉദ്ദേശിച്ച. സാധാരണ മുൻ പറഞ്ഞ അരിഷ്ടാഭങ്ങൾക്കൊക്കെ ഇത് തന്നെ മതി. നമസ്കാരം. Govindan Namboothiri.